ചേത്രി തുടരും. ബി എഫ് ഇപ്പോൾ വളരെ കാലങ്ങളായിട്ട് ബി എഫ് സിയിൽ കളിച്ച് പരിചയസമ്പന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന സുനിൽ ചേത്രി താരം ബി എഫ് സിയിൽ നിലനിൽക്കുകയാണ് വീണ്ടും. നാൽപ്പത് വയസ്സുണ്ട്, പക്ഷേ പ്രായത്തിന്റെതായ ഒരു ബുദ്ധി ഒരു ഇതോ ഒന്നും ഒരു പ്രകടനത്തിലൊരു കുറവുമില്ലാതെ ഇപ്പോഴും ബി എഫ് സിക്ക് വേണ്ടി അഴിഞ്ഞാടുന്ന ക്യാപ്റ്റൻ ലീഡർ ലെജൻഡ് സുനിൽ ചേത്രി ഇനിയും ഒരു വർഷമൂടെ ബി എഫ് സിക്ക് വേണ്ടി പന്ത് തട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബി എഫ് സി താരത്തിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. താരം വീണ്ടും ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു മികവും തന്റെ മികവ് കൊണ്ട് മാത്രമാണ്, തന്റെ മികവും അങ്ങനെ പരിചയസമ്പന്നത എല്ലാം കൊണ്ടും ബി എഫ് സിയിൽ ഒരു തവണയും കൂടെ ഒരു സീസണും കൂടെ പന്ത് തട്ടാൻ സുനിൽ ചേത്രി ഉണ്ടാവും. ഇത് പറയാനാണ് ഞാൻ വന്നത്.